പക്ഷെ ചേട്ടൻ്റെ പേര് നോക്കുമ്പോ Meghanath.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഭയങ്കര പോയറ്റിക് ആയിട്ടുള്ള ഒരു പേരാന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വേണ്ട, ബൈ പേഴ്സൺ, അതായത് വ്യക്തി എന്ന് പറയുന്ന അതല്ലേ, അപ്പൊ ആ സോഫ്റ്റ് ആയിട്ടൊരു ഫുഡ് ചെയ്യാന്ന് വിചാരിച്ചു.
ഉം, ഉം.
അങ്ങനെ ഞാനിന്നൊരു സോഫ്റ്റ് ഫുഡാ ഇഷ്ടം. പക്ഷെ പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, അച്ഛനും അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്നറിയാൻ മേല. പക്ഷെ ഈ കൂട്ടത്തിൽ എന്നെ കൂട്ടാട്ടോ, എനിക്കും ഇഷ്ടമുള്ള സാധനമാണ്. ചേട്ടാ, ഈ Meghanath എന്ന് പറയുന്ന ഒരു റെയർ പേര് തന്നെയാണ് ഇത്. അച്ഛന് ഇഷ്ടം ഇട്ടതാന്നോ?
ആ, അച്ഛനിട്ട തന്നെയാണ്. എന്തുകൊണ്ട് ഇട്ടു എന്നുള്ളത് എനിക്ക് പറയാനറിയില്ല. അവിടുത്തെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം എൻ്റെ ഫാമിലിയിൽ എനിക്ക് മാത്രമേ ഈ ഒരു പേരുള്ളൂ അവിടുന്ന്. അതായത് എൻ്റെ ജ്യേഷ്ഠനും ഇവർക്കൊക്കെ അനിൽകുമാർ, അജയ് കുമാർ, ഏ, സുജാത, സ്വർണ്ണലത അങ്ങനെയുള്ള പേരുകളുള്ളത്. ഞാൻ മാത്രമാണ് Meghanath എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്.
മേഘങ്ങളുടെ നാഥൻ.
ആ, എല്ലാവരും പറയും ഏ, നമ്മുടെ രാവണൻ്റെ മകൻ കൂടിയാണ് ഇന്ദ്രജിത്ത് എന്നുള്ള ഒരു പേര് കൂടിയുണ്ട് അവിടുന്ന്.
ആ ഓ ഓ ഓക്കെ.
ഇനി എന്താണ് അങ്ങനെ ഒരു പ്രത്യേക പേരിടാൻ എന്നുള്ള കാര്യം അത്
അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? ചോദിച്ചില്ല അല്ലേ? ഒരു പ്രാവശ്യം പോലും ചോദിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ചിലപ്പം എനിക്ക് തോന്നുന്നു അച്ഛൻ വിചാരിച്ചാണ് ഭാവിയിൽ ഭയങ്കര വലിയ ആർട്ടിസ്റ്റ് ഒക്കെ ആയിട്ട് ഒരു കലാകാരനായിട്ടൊക്കെ വരും, അതുകൊണ്ടായിരിക്കും പോയറ്റിക് ആയിട്ടൊക്കെ ഇട്ടെ.
അതുമല്ല, ഈ പേരിൽ അധിക പേരില്ല ഇനിയും.
ഭയങ്കര റെയറാണ്.
ആ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നമ്മൾ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ ഒരു പത്തോ ഇരുപതോ ആൾക്കാരേ ഉണ്ടാവുള്ളൂ അവിടുന്ന്.
ആ ആ നേരാ. നമ്മളിപ്പോ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ നോക്കിയാൽ ചിലപ്പോ കാണുമായിരിക്കും അല്ലേ?
ആ, ആ, അതെ അതെ.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഇപ്പൊ ഇപ്പൊ ചേട്ടൻ തന്നെ പറഞ്ഞു ചേട്ടന്റെ പേര് വേറെയാ അനിയന്റെ പേര് വേറെയാന്നൊക്കെ പറഞ്ഞു.
ഉം.
ഇതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും അച്ഛനോട് ചോദിച്ചിട്ടില്ല ആ ചേട്ടൻ എനിക്ക് ഇങ്ങനത്തെ പേരിട്ടേക്കുന്നേന്ന്?
ഇല്ല ഇല്ല ഇല്ല, ചോദിച്ചിട്ടില്ല അവിടുന്ന്.
പേടിയാ?
അത് മാ- പേടിയായിട്ടില്ല അന്നൊന്നും. പിന്നെ ഉം, ഇ- ഇങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ഛനെ കാണുന്നത് തന്നെ വളരെ അപൂർവമാണ് അവിടുന്ന്. എനിക്ക് ഓർമ്മ വെച്ച മുതൽ അച്ഛൻ ഭയങ്കര ബിസി ആയിരുന്നു.
ആ നേരാ, ഒത്തിരി ബിസി ആയിരുന്നു അല്ലേ?
കാരണം അന്നൊക്കെ ഷൂട്ടിങ് മദ്രാസിലാണല്ലോ നടക്കുന്നത്. ഈ രാവിലത്തെ മാംഗ്ലൂർ മെയിലിന് വരും, വൈകുന്നേരത്തെ മാംഗ്ലൂർ മെയിലിന് തിരിച്ച് പോകുമായിരുന്നു.
ഓ
അത് അവസാന കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കൂടുതൽ സമയങ്ങൾ കണ്ട് ഏ, കാണാറുള്ളത് അവിടുന്ന്.
ഉം
അത് കാരണം പിന്നെ ആ സമയത്ത് ചോദിക്കാൻ പറ്റാത്തൊരു അവസ്ഥയും കൂടി ആയതുകൊണ്ട് പിന്നെ അതിൽ
ഓക്കെ. ഇപ്പൊ ചേട്ടൻ ഇരുന്നോണ്ട് അച്ഛൻ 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 എന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്കൊക്കെ അറിയാം. പക്ഷെ എന്നാലും ഭരത് BalanKNair സാറിന്റെ മകനാണ് ഇദ്ദേഹം. ചേച്ചി ഒരു കാര്യം ചോദിച്ചിട്ടെ, മരുമോക്ക് പേടിയുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
കണ്ടോ? അപ്പം അതായത് അച്ഛനോട് നിങ്ങൾ നേരിട്ടൊക്കെ വർത്താനം പറഞ്ഞിട്ടുണ്ട്
അപൂർവമാണ്.
ആണോ? ഇങ്ങനത്തെ കാര്യങ്ങളാ നമുക്ക് അറിയാനുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ബേസിക്കലി സാറിനെ പറ്റി അച്ഛനെ പറ്റി ഒരു ഇപ്പൊ ചേട്ടനെ കാണുമ്പോ തന്നെ യു വില്ലൻ അങ്ങനെയൊക്കെ തോന്നുകയല്ലേ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ചെയ്തേക്കുന്ന ക്യാരക്ടേഴ്സും അങ്ങനത്തെയാ. പിന്നെ ചേട്ടൻ ചെയ്തതും അച്ഛൻ ചെയ്തതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചോദിക്കാവേ. ഇവിടെ നിന്ന് ചോദിച്ചാൽ ഒക്കെ അല്ല, ചേച്ചിയോടാ കൂടുതൽ ചോദിക്കാറുള്ളത് കേട്ടോ.
ആ ആ, ഓക്കെ.
ചേച്ചി നമുക്ക് അവിടെ പോയിരിക്കാം, വരൂ.
ഇത് മാത്രം തരികയല്ല, എൻ്റെ കൂടെ സാധനം ഉണ്ട് കേട്ടോ. ആദ്യം നമുക്കൊന്ന് വർത്താനം പറയാവേ, ഇല്ലേലുണ്ടല്ലോ നമ്മൾ പിന്നെ അങ്ങ് വർത്താനത്തിന്റെ ആ ഒരു മൂടങ്ങ് പോയി പോകും. മാത്രമല്ല ചേച്ചിയോട് എനിക്കൊരു ഇച്ചിരി കാര്യം ചോദിക്കാനുണ്ട്. എന്നാന്നോ ചേച്ചി, ചേച്ചി കല്യാണം കഴിച്ച് ചേച്ചി വീട്ടിലോട്ട് ചെല്ലുമ്പത്തേക്കുണ്ടല്ലോ ഈ വില്ലന്മാരുടെ ഒരു സങ്കേതത്തിനകത്തോട്ടല്ലേ കയറി ചെല്ലുന്നത്. ഏതാണ്ടാ നായകന്മാരെയൊക്കെ അടിച്ചോണ്ട് പോയിട്ടൊക്കെ ഇങ്ങനെ ആ ഒരു അറ്റ്മോസ്ഫിയർ.
ഓട്ടുള്ള ആള്
ചേച്ചിക്ക് എങ്ങനെയായിരുന്നു അതൊന്ന് പറയാവോ? അച്ഛൻ, ചേട്ടൻ,
പേടിച്ചിട്ടാണ് പോയത്.
ചേച്ചി ഒന്ന് പറഞ്ഞു തന്നെ എങ്ങനാന്നൊന്ന് പറഞ്ഞേ.
അങ്ങനെയല്ല, നല്ല ഇപ്പൊ ചെന്ന് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പം പിന്നെ നല്ല നല്ല ആളാ അമ്മയും
മാറി ആ പേടിയൊക്കെ? ചേച്ചി ആദ്യമായിട്ട് മിണ്ടാവോ അങ്ങനെയൊക്കെ ആയിരുന്നോ?
അച്ഛൻ പാവാണ് ശരിക്കും.
ആണോ?
നമ്മൾക്ക് കുട്ടി ചെറുപ്പത്തിലേ ഇങ്ങനെ അച്ഛൻ്റെ പടങ്ങൾ അങ്ങനെ കണ്ടതുകൊണ്ടൊരു പേടി മനസ്സിൽ.
എല്ലാവരുടെയും മനസ്സിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറായി അല്ലേ?
ആ ആ
അയ്യോ ഇങ്ങനെ എന്നാ പറഞ്ഞാലും ദേഷ്യപ്പെടും.
പിന്നെ ഉണ്ണിയേട്ടനെയും പേടിയായിരുന്നു. അങ്ങനെ തന്നെയല്ലേ എത്തി കാണുന്നത്.
ഇയാൾക്ക് അപ്പൂപ്പനെ പേടിയുണ്ടായിരുന്നു?
എനിക്ക് ഓർമ്മയില്ല. എനിക്ക് മൂന്നര വയസ്സാകുമ്പോഴത്തേക്ക് ഇയാള് അച്ഛൻ.
ഓ അന്നേരത്തേക്ക് അച്ഛന്റെ വില്ലവേഷം കാണുമ്പോ
ഏ അച്ഛനെനിക്ക് പേടി, ആകെ പേടിയുള്ള അച്ഛന്, ആകെ പേടിയുള്ള ആളാണ്.
അച്ഛനെ പേടിയാ, ബേസിക്കലി പേടിയാ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏ ഒരു മോളെന്ന നിലയ്ക്ക് അച്ഛൻ എന്നാക്കെ റൂൾസോ അങ്ങനെ പേടി വരാനും മാത്രം അച്ഛൻ എന്നെ അടിച്ചോ അതോ വഴക്ക് പറയാറുണ്ടോ? എന്നാ ചെയ്യുന്നേ?
ചെറുതാകുമ്പോ ചീത്ത പറയും, നല്ല തല്ലും കിട്ടിയിട്ടുണ്ട്.
ആ നല്ല നല്ല കിട്ടിയിട്ടുണ്ട്. അച്ഛൻ വടി വെച്ചാ തല്ലുന്ന്?
വടീനെക്കാട്ടും വേന കൈ കൊണ്ടാണ്. വടി
ഇച്ചിരി നീങ്ങിയിരുന്നേക്കാം.
ദേഷ്യപ്പെടാൻ കുറച്ച് ടൈം എടുക്കും. ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്, ഡീസൽ എഞ്ചിൻ മാതിരിയാണ്. അത് കത്തിക്കഴിഞ്ഞാൽ ഭയങ്കര കത്തൽ കത്തുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് കിട്ടിയെച്ചാൽ അത് ഒഴിച്ച് പെരുമാറും കൊടുത്ത്. ആ ഒരു ആ ചെറുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്.
നല്ലോണം കീച്ചു അല്ലേ? ആ
പിന്നെ കുറച്ച് ഇതായതിനു ശേഷം പിന്നെ ഞാൻ അങ്ങനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. കാരണം എൻ്റെ നോട്ടം ഒന്ന് മതി.
മതി, ആ അതിലെല്ലാം കൊച്ചിന് മനസ്സിലാവും.
അപ്പോൾ അത് ഇഷ്ടമാണോ ഇല്ലേ എന്താണെന്നുള്ളത് ആ നോട്ടത്തിൽ അറിയാം. അവിടുത്തെ
അപ്പൊ എന്നാ സ്റ്റെപ്പ് എടുത്താലും ആദ്യം അപ്പനെ ഒന്ന് നോക്കും.
ഓ
നോക്കും.
ഏ അമ്മയോടാന്നോ ഫ്രീ, അച്ഛനോടാന്നോ ഫ്രീ ആയിട്ട് വർത്താനം പറയുന്നത്?
അത്
ഫ്രീ രണ്ടുപേരെടുത്തും സെയിമാ.
ആന്നോ? ആദ്യം ഫസ്റ്റ് ഒരു കാര്യം നടക്കണമെങ്കിൽ അപ്പനോടാന്നോ അമ്മയോടാന്നോ പറയുന്നത്? അമ്മ അന്ന് അച്ഛനോട് പറയോ?
അമ്മേടെ അടുത്ത് പറഞ്ഞിട്ട് അമ്മ അച്ഛൻ
ചേട്ടൻ ഇപ്പൊ സിനിമയെ വന്നേച്ച് ഇപ്പൊ എത്ര കൊല്ലായി?
ഞാനൊരു എയ്റ്റിയിൽ വന്നതാണ് Asthram എന്നുള്ള പറഞ്ഞ.
അപ്പൊ മോർ ദാൻ തേർട്ടി ഇയേഴ്സ് ആ അല്ലേ?
ആ
പക്ഷേ ചേട്ടാ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു സെലിബ്രിറ്റിക്കുള്ള ഒരു എന്താ പറയാ, ഒരു സെലിബ്രിറ്റി എങ്ങനെയാ വരുന്നത്? ഒരു ജാടയും ഒക്കെ കാണുകയല്ലേ, അതായത് ഭയങ്കര പോഷായിട്ടും പത്ത് പേരെ കാണിക്കാനായിട്ടും ഒക്കെ വരാറുണ്ട്.
ഏ
ഇല്ലെന്ന് ഞാൻ പറയുകയല്ല, ഉണ്ട്. ചേട്ടനെ കാണുമ്പം ചേട്ടൻ ഭയങ്കര സിമ്പിളാണ്. ആ എന്നാ ചേട്ടാ അങ്ങനെ?
അതെന്താ വെച്ചാൽ എൻ്റെ അച്ഛനും ഭയങ്കര സിമ്പിളായിരുന്നു. അമേരിക്കയിൽ വരെ മുണ്ടും ഷർട്ടും എടുത്തിട്ട് പോയിട്ടുള്ള ആളാണ് അച്ഛൻ.
ഓ
അച്ഛന് സിനിമയിൽ കോട്ടും സൂട്ടും പൈപ്പും ടൈയൊക്കെ വെച്ച്.
ആ അതാണ് സത്യം. അച്ഛൻ ഈ പറഞ്ഞ കൂട്ട് മുണ്ടും ഷർട്ടും കൊണ്ട് അമേരിക്ക വരെ പോയെന്നാ പറഞ്ഞത്. അതേ, പക്ഷേ വില്ലൻ ക്യാരക്ടേഴ്സ് പറയുമ്പോ ഉണ്ടല്ലോ, അച്ഛൻ ചെയ്തിരിക്കുന്ന ഭയങ്കര റോയൽ വില്ലനാ, പൈപ്പൊക്കെ വെച്ച് കോട്ടൊക്കെ വെച്ച് എന്നാ പോലെ വരുന്നത്. പക്ഷെ ചേട്ടൻ ചെയ്തേക്കുന്ന തനി കവല ചട്ടമ്പി എന്ന് പറഞ്ഞാലുണ്ടല്ലോ അങ്ങനെയാ.
അതെ അതെ.
അതെച്ചാ മുണ്ടങ്ങോട്ട് മടക്കി കുത്തിയേച്ച് പോന്നാ പിന്നെ അതിന്റെ അകത്തോട് ആരും പോരിയല്ല.
ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ ഒരു ചെറിയ ജുബ്ബ, ഒരു ലുങ്കി, ഒരു തിരശ്ശീല,
ആ അതന്നെ
ഒരുവിധ സിനിമയിലൊക്കെ ഏകദേശം അതേമാതിരി തന്നെയാണ് എല്ലാ വില്ലൻ വേഷങ്ങളിലും ഒക്കെ ഏകദേശം ആ ഒരു വേഷം, അല്ല ആ വേഷങ്ങളെ നമ്മുടെ ഡ്രസ്സ് ഒക്കെ ആ ടൈപ്പാണുള്ളത്.
ക്യാരക്ടറാ, ഒരേ മാനറിസംസ്. ആ മാറ്റുകയല്ല.
അതിലൊരു മാറ്റമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല അവിടുന്ന്.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ഇതിൽ അച്ഛന് ഒരുപാട് വെറൈറ്റി വേഷങ്ങളും വിഗായാലും, അച്ഛന് പിന്നെ എന്നെക്കാട്ടും മുടി ഉണ്ടായിരുന്നു അവിടുന്ന്.
ഇഷ്ടംമാതിരി. ആ
എന്നാലും വിഗും പൈപ്പും അതേമാതിരി ഡ്രസ്സിൽ തന്നെ ഡ്രസ് കോഡ് തന്നെ ഭയങ്കര വ്യത്യാസമായിരുന്നു.
ആ ഒത്തിരി. ശരിക്കും ആ പൈപ്പ് തന്നെ ഒരു ഐഡന്റിറ്റിയാ.
നമ്മൾ ഇപ്പം ഡ്രസ്സും വിഗും വെച്ചാൽ തന്നെ നമ്മുടെ ശരിക്കും രൂപം മാറിപ്പോകും. ഞാൻ വിഗ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ചിലപ്പോൾ വയസ്സ് കമ്മിയായി വരും.
ആ ഒരു പവർ പോലെയല്ല.
ഞാൻ പിന്നെ എല്ലാ പടത്തിനും ഈ കഷണ്ടിയും താടിയും, ഇപ്പോൾ താടിയില്ല, ആദ്യം താടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പടത്തിന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ അത് പഠിക്കാൻ പറ്റില്ല അവിടുന്ന്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഒരു ഗെറ്റപ്പ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയാൽ ഞാൻ ചില ഡയറക്ടേഴ്സിൻ്റെ നമ്മൾക്ക് അടുത്ത പരിചയമുള്ളവരടുത്ത് ചോദിക്കും, നമുക്കൊരു വിഗ് വെച്ചാലേ.
ആ ശരി.
അയ്യേ വിഗ് വെച്ച പറ്റില്ല, നിങ്ങൾ ഈ സാധനം മതി അവിടുന്ന്, വേറൊരു ചേഞ്ച് വരുത്താൻ അവരൊന്നും സമ്മതിക്കാറില്ല അവിടുന്ന്.
ചേട്ടൻ എപ്പോഴെങ്കിലും ഒരു ക്യാരക്ടർ ഡിഫറൻസ് വേണമെന്ന് ഫീൽ ചെയ്തിട്ടില്ലേ?
അല്ല, നമുക്കിപ്പം പിന്നെ ഈ വില്ലൻ വേഷങ്ങൾ തന്നെ ഒരുപാടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ മുപ്പത് കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ടെങ്കിലും ഞാൻ ആകെ അഭിനയിച്ചിട്ടുള്ള ഒരു അമ്പത് പടങ്ങൾ അഭിനയിച്ചിട്ടുള്ളൂ അവിടുന്ന്.
അത്രേ ഉള്ളൂ.
ആ അത്ര പടങ്ങൾ അഭിനയിച്ചിട്ടുള്ളൂ അവിടുന്ന്.
പക്ഷെ ഞങ്ങളൊക്കെ ശരിക്കും ചേട്ടാ ഒരു ഒത്തിരി പടവാ ഞങ്ങളുടെ മനസ്സിലൊക്കെ കിടക്കുന്നത്. മലയാളി പ്രേക്ഷകർക്ക് മൊത്തം ചേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിറഞ്ഞാ നിൽക്കുന്നത്.
അതിൽ വ്യത്യാസമുണ്ട്. എന്താ വെച്ചാൽ നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ നല്ല ബാനറിൽ നല്ല ക്യാരക്ടേഴ്സ്. ഇപ്പോൾ ഈ ത്രൂ ഔട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. Ee Puzhayum Kadannu പറഞ്ഞ പടത്തിൽ ഞാൻ ആകെ നാല് സീൻ അഭിനയിച്ചിട്ടുള്ളൂ, നാല് ദിവസം അഭിനയിച്ചിട്ടുള്ളത്.
ഓ അതൊക്കെ അസാധ്യം. പക്ഷെ അതൊക്കെ ഉണ്ട് എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൽ മായിയല്ല.
ആ പിന്നെ പിന്നെ എന്താ വെച്ചാൽ ഞാൻ പിന്നെ നമ്മുടെ സ്ക്രീനിൽ പ്രസൻസ് ഇല്ലെങ്കിൽ കൂടി ആ കഥയിൽ ത്രൂ ഔട്ട് എല്ലാ ക്യാരക്ടേഴ്സും ഈ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞ് ബിൽഡപ്പായിട്ട് പോകുന്നുണ്ട് അവിടെ.
ത്രൂ ഔട്ട് ഉണ്ട് ആ ക്യാരക്ടർ പറ്റി പറയും.
അത് കാരണം അത് നിറഞ്ഞു നിൽക്കും അവിടെ. നമ്മൾ അധികം മെനക്കെടണ്ട.
<laughs>